പോക്സോ കേസിൽ പ്രതിക്ക് ജീവപര്യന്തം ശിക്ഷ, ഒപ്പം ഇരുപത്തിയൊന്ന് വർഷം അധിക കഠിന തടവും. തണ്ണിത്തോട് വില്ലേജിൽ തേക്കുതോട് മണിമരുതിക്കൂടം രാജേഷ് ഭവനിൽ മുപ്പത്താറ് വയസ്സുള്ള സെൽവകുമാറിനെയാണ് അടൂർ അതിവേഗ പ്രത്യേക കോടതി judge Manjith T S C S T പ്രകാരവും ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരവും pocso act പ്രകാരവും കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി ശിക്ഷിച്ചത്. മാനസിക വളർച്ച കുറവുള്ള പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ അടൂരിലെ ഒരു ലോഡ്ജ് മുറിയിൽ എത്തിച്ച് പ്രതി പീഡിപ്പിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ മാസത്തിലാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത്. അടൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ എട്ട് ഡിവൈഎസ്പിമാർ അന്വേഷണം നടത്തിയാണ് ചാർജ് ഹാജരാക്കിയത്. സംഭവത്തിന് ശേഷം വിദേശത്തേക്ക് കടന്ന പ്രതിയെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് അറസ്റ്റ് ചെയ്തത്. ജീവപര്യന്തവും ഒപ്പം ഇരുപത്തൊന്ന് വർഷം അധിക കഠിന തടവും രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ പിഴയുമാണ് ശിക്ഷിച്ചത്. പിഴ അടച്ചില്ലെങ്കിൽ പന്ത്രണ്ട് മാസവും പത്ത് ദിവസവും കൂടി അധിക കഠിന തടവ് അനുഭവിക്കണം. പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്ന് ഇരുപത്തിയൊന്ന് സാക്ഷികളെ വിസ്തരിക്കുകയും ഇരുപത്തിയെട്ട് രേഖകൾ ഹാജരാക്കുകയും ചെയ്ത കേസിൽ പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate Smitha John P ഹാജരായി. പ്രോസിക്യൂഷൻ നടപടികൾ victim liaison officer Smitha S ഏകോപിപ്പിച്ചു. News bureau, Adoor.